സാധാരണ തൻ്റെ ബിസിനസ്സിനെക്കുറിച്ചും മക്കളെക്കുറിച്ചും വീട്ടിലെ വിശേഷങ്ങളും മാത്രം സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഒരു വ്യക്തിയാണ് Saritha Jayasurya. എന്നാൽ ഇപ്പോൾ സരിതയുടെ അക്കൗണ്ടിൽ പോലും ഒന്നും കാണാനില്ല. സരിതയുടെ പ്രതികരണങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. എന്നാൽ വർഷങ്ങൾക്ക് മുൻപുള്ള പ്രതികരണമാണ് Jayasurya എന്ന ഭർത്താവിനെ കുറിച്ചുള്ള പ്രതികരണം. അപ്പോൾ നല്ല സ്നേഹമുള്ള ആളാണ്, എല്ലാം തുറന്നു പറയുന്ന ആളാണ്, വളരെയധികം സത്യസന്ധനാണ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിനുശേഷം എപ്പോഴാണിത് മാറിയതെന്ന് അറിയില്ല. ആ ഒരു വിഷയത്തിലാണ് ഇപ്പോൾ ആ പെൺകുട്ടി ജീവിക്കുന്നത്. അത്രമാത്രം സഹിക്കുന്നുണ്ടായിരിക്കാം. വീട്ടിൽ നിന്ന് ഇഷ്ടപ്പെട്ടു പോയതായതുകൊണ്ട് തന്നെ അവരും പിന്തുണയുണ്ടാവില്ല. ഏറ്റവും കൂടുതൽ വേണ്ടതൊരു വലിയ ജോലിയാണ്. ആ ജോലിയിൽ സ്വന്തമായി ജീവൻ, സ്വന്തമായി ഫുഡ്, ഇതെല്ലാം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാകണം. അതാണ് തൻ്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ കാര്യം. പെൺകുട്ടികളെല്ലാം ഇൻഡിപെൻഡൻ്റ് ആയിരിക്കണം. വിവാഹത്തിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തതെന്ന് പറയുമ്പോൾ ഒരുപാട് കണ്ണ് നിറയുന്നുണ്ട്. വിവാഹത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ സരിതയുടെ കണ്ണ് നിറയുമായിരുന്നു. അത്രമാത്രം സ്നേഹമാണോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓർമ്മ വരുന്നതാണോ എന്നാണ് പ്രേക്ഷകർ എപ്പോഴും ചോദിക്കാറുള്ളത്. എന്നാൽ അത് സ്നേഹം മാത്രമാണെന്ന് പറയുന്നു. സ്നേഹത്തോടു കൂടിയുള്ള കാര്യമാണ്. അത് ആലോചിക്കുമ്പോൾ തന്നെയാണ് അങ്ങനെ തോന്നുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ജയസൂര്യയെക്കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടാകും. എന്നാൽ Saritha ഒരിക്കൽ പോലും ഒരു തെറ്റുപോലും പറഞ്ഞിട്ടില്ല. ജയസൂര്യയ്ക്ക് എപ്പോഴും പിന്തുണയുമായി എത്താറുള്ളതും Saritha തന്നെയാണ്. സരിതയ്ക്കും അങ്ങനെ തന്നെയായിരുന്നു. അതായിരുന്നു സരിതയും ജയസൂര്യയും തമ്മിലുള്ള ഏറ്റവും വലിയ കാര്യം. കാരണം ഇന്ന് വരെ അവർ തമ്മിലൊരു വഴക്ക് പോലും ആവശ്യമില്ലാതെ ഉണ്ടാക്കിയിട്ടില്ല. ബുട്ടീക്കിൻ്റെ എല്ലാ കാര്യങ്ങൾക്കും Jayasurya കൂടെ നിൽക്കാറുണ്ട്. താനൊരു ബുട്ടീക്ക് തുടങ്ങുന്നു എന്ന് പറഞ്ഞപ്പോൾ ആദ്യം പിന്തുണയുമായി എത്തിയത് ഭർത്താവ് തന്നെയാണ്. നമുക്ക് ഒരു ബിസിനസ് ഉണ്ടെങ്കിൽ അത് നമ്മുടെ കുടുംബത്തിന് പോലും ലാഭമാണെന്ന് ജയസൂര്യയാണ് സരിതയെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ചത്. ഒരു ചെറിയ ബിസിനസ് ആഗ്രഹത്തിന് തുടങ്ങണമെന്ന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കുടുംബത്തിന് തന്നെ ഒരു വരുമാനമായി മാറുമെന്നൊക്കെയുള്ള ചിന്ത വന്നത് Jayasurya പറഞ്ഞപ്പോഴാണ് എന്നാണ് ഇപ്പോൾ Saritha പറയുന്നത്. Saritha എന്നിട്ട് ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച് പറയുന്നുണ്ട്. തൻ്റെ ദാമ്പത്യ ജീവിതം അത്രമേൽ സുഖകരമാണ് എന്ന് പറയുന്നു. സന്തോഷമാണ്. മക്കളുടെ കാര്യങ്ങളായാലും ജയസൂര്യയുടെ കാര്യങ്ങളായാലും എല്ലാം എനിക്ക് നോക്കാൻ പറ്റുന്നുണ്ട്. മക്കൾ കുഞ്ഞായപ്പോൾ തന്നെ എനിക്ക് അവരുടെ കാര്യങ്ങളോടൊപ്പം നിൽക്കാൻ സാധിച്ചു. ആ സമയത്തൊക്കെ തന്നെയും Jayasurya സിനിമകളിൽ സജീവമായിരുന്നു. ഇടക്കാലത്ത് വെച്ചാണ് Jayasurya സിനിമകളിൽ സജീവമല്ലാതെ പോയത്. ആ സമയത്ത് മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കാനുള്ള പ്രായം അവർക്ക് തന്നെ ആയിട്ടുണ്ടായിരുന്നു. അവർ വളർന്നിരുന്നു. വേദയും ആദിയും വളരെയധികം നല്ല കുട്ടികളാണ്. അവരെക്കുറിച്ചുള്ള വാർത്തകൾ എപ്പോഴും പറയാനും ഇവർക്ക് വളരെയധികം ഇഷ്ടമാണ്. ഡാൻസാണ് ഇവർ ഭൂരിഭാഗം സമയവും പങ്കുവയ്ക്കാറുള്ളത്. പ്രത്യേകിച്ച് ഇവരുടെ ഇളയ പുത്രി വേദ. വേദയെക്കുറിച്ചുള്ള ഡാൻസ് വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ഇതിനു മുൻപ് വൈറലായിട്ടുള്ളത്. ഒരു പെട്ടെന്ന് സുപ്രഭാതത്തിലാണ് Jayasurya തൻ്റെ മകൾ ഡാൻസ് കളിക്കുമെന്നുള്ള കാര്യം പ്രേക്ഷകരെ അറിയിച്ചത്. അന്നു മുതൽ പ്രേക്ഷകരെല്ലാവരും വേദക്കുട്ടിയുടെ ഡാൻസിന് വേണ്ടി കാത്തിരിക്കുകയാണ്. ഇടയ്ക്കിടയ്ക്ക് സരിതയും ജയസൂര്യയും ഈ വീഡിയോസൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. വേദ ഒരു കുഞ്ഞു കുട്ടിയായതുകൊണ്ട് തന്നെ തൽക്കാലത്തേക്ക് ഇപ്പോൾ ഇൻസ്റ്റഗ്രാമോ മറ്റ് സോഷ്യൽ മീഡിയയോ ഒന്നും തന്നെ നൽകിയിട്ടില്ല.
അതുകൊണ്ട് അച്ഛന്റെയും അമ്മയുടെയും അക്കൗണ്ടിൽ നിന്ന് തന്നെയാണ് അപ്ലോഡിംഗ് ഒക്കെ നടത്താറുള്ളത്. മതിയല്ലോ. ധാരാളം താരങ്ങൾ കാണുന്ന ഒരു അക്കൗണ്ട് തന്നെയാണിത്. മലയാള സിനിമയടക്കമുള്ളവരൊക്കെ തന്നെയും ഫോളോ ചെയ്യുന്ന അക്കൗണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വേദക്കുട്ടിയുടെ ഡാൻസ് പ്രേക്ഷകർക്കൊക്കെ തന്നെ വളരെയധികം ഇഷ്ടമാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.